എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. വീട്ടിലുള്ളൊരു വലിയ പ്രശ്നത്തിൻ്റെ പരിഹാരമാണ് ഈ ബോക്സിൻ്റെ ഉള്ളിൽ. എന്താണെന്നല്ലേ, പൊട്ടിക്കാം. ഞങ്ങൾ ഹൈറ്റുള്ള ആൾക്കാരാണല്ലോ, അമ്മയും ഞാനും ഒക്കെ, ചേച്ചിയൊക്കെ അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ബ്രഷ് വെക്കുന്നൊരു സ്പോട്ടുണ്ട്. ബ്രഷ് വെക്കുന്ന സ്പോട്ടിൽ മകൾക്കത് എടുക്കാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ രാവിലെ നമ്മളെപ്പോഴും അവളുടെ പിന്നാലെ നടക്കണം ഇതെടുത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു ഓപ്ഷൻ ഞാൻ മീഷോയിൽ തപ്പി. അങ്ങനെ കിട്ടിയൊരു സംഭവമാണ് ദാ ഇത്. ഇതെന്താണെന്നല്ലേ, കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണുമല്ലോ, ബ്രഷ് ഇട്ട് വെക്കുന്ന ഹോൾഡറാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണെന്നുള്ളത് എനിക്ക് മനസ്സിലായില്ല. പിന്നെ ഓക്കെ, മനസ്സിലായി, സംഭവം കിട്ടി. അപ്പോൾ ഞാനിത് ഒന്നാണ് എന്ന് വിചാരിച്ചു. വാങ്ങുന്ന സമയത്ത്, ഓർഡർ ചെയ്യുന്ന സമയത്തൊക്കെ ഒന്നേ ഉണ്ടാവുള്ളൂ എന്നാണ് വിചാരിച്ചത് കേട്ടോ. രണ്ടെണ്ണം ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് രണ്ടെണ്ണം കൊണ്ടുള്ള യൂസേജ് ഒന്നുമില്ല. അടിയിൽ ഹോളും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഫ്രിഡ്ജിലോ മറ്റോ കണക്ട് ചെയ്തിട്ട് ചെടിയോ എന്തെങ്കിലും ഇടാമെന്ന് വെച്ചാൽ അത് നടക്കത്തില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഒരെണ്ണം ഞാൻ ഫോൾഡറാക്കി കേട്ടോ. അത് നമ്മളുടെ വാഷ് ബേസിൻ്റെ സൈഡിൽ തന്നെ അതാ ഹാങ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവൾക്കത് എടുക്കാനുള്ളൊരു എളുപ്പത്തിന് വേണ്ടിയിട്ട് ചെയ്തു. പിന്നെ രണ്ടാമത്തത് എന്ത് ചെയ്തെന്നല്ലേ, കണ്ടില്ലേ, കിച്ചണിൽ കുറച്ച് മണ്ണൊക്കെ ഇട്ടു, ഒരു പ്ലാന്റ് വെച്ചു. വളർന്നു വരട്ടെ. എങ്ങനെയുണ്ട്? അതിൻ്റെ റേറ്റ് ഞാൻ കൊടുക്കാം കേട്ടോ. അതാ ഇതാണ്.